രാസാത്തി ഉന്നെ കാണാതെ നെഞ്ച് എന്ന ഒറ്റ ഗാനത്തിലൂടെ തന്നെ ദക്ഷിണേന്ത്യൻ സിനിമാ സംഗീത ലോകത്ത് pjayachandran തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. സംഗീതത്തിന് മനുഷ്യനെ മാത്രമല്ല സർവ ജീവജാലങ്ങളെയും ആകർഷിക്കാൻ കഴിവുണ്ടെന്നത് സത്യമാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇളയരാജ പറയാറുള്ള ഈ കഥ. വൈദേഹി കാത്തിരുന്താൾ എന്ന ചിത്രം റിലീസായ കാലം. തമിഴ്നാട്ടിലെ കമ്പത്തിനടുത്ത് കാടിനോട് ചേർന്ന ഒരു പ്രദേശത്തെ തിയേറ്ററിൽ പടം കളിക്കുന്നു. രാസാത്തി ഒന്നേ എന്ന ഗാനം തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് കേട്ടപ്പോൾ ഒരു കൂട്ടം ആനകൾ അപ്രതീക്ഷിതമായി ഗ്രാമത്തിലേക്ക് ഇറങ്ങി വന്നു. ആദ്യമൽപ്പം പരിഭ്രമത്തോടെ ഗ്രാമവാസികൾ ഈ കാഴ്ച കണ്ടെങ്കിലും ആനക്കൂട്ടം നടന്നടുത്തത് തിയേറ്ററിനടുത്തേക്കാണ്. തുമ്പിക്കൈ ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ച് ഒരു ധ്യാനത്തിലെന്ന പോലെ ആനക്കൂട്ടം നിന്നു. നെഞ്ചിടിപ്പോടെ ജനങ്ങളും. പാട്ടു തീർന്നപ്പോൾ ആനക്കൂട്ടം ചെവിയാട്ടി കാട്ടിലേക്ക് പോയി. ആ സിനിമ തിയേറ്ററിൽ നിന്ന് മാറുന്നത് വരെ ആനകൾ ഈ സംഭവം തുടർന്നു. അത്രമേൽ സർവ്വ ജീവജാലങ്ങളെയും സ്വാധീനിച്ച ഗാനമായിരുന്നു അത്. ഇളയരാജയുടെ സംഗീതത്തിൽ താൻ പാടിയ തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗാനമാണ് രാസാത്തി ഒന്നെ എന്ന് ഏകാന്ത പഥികൻ ഞാൻ എന്ന ആത്മകഥയിലും pjayachandran പറയുന്നുണ്ട്.